manipur ഇൽ നടക്കുന്ന സംഭവങ്ങൾ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ നമുക്ക് തോന്നും ഇത് ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം ഉന്മൂലനം ചെയ്യാനായിട്ട് ക്രൈസ്തവരെ അവിടെ നിന്ന് ഉച്ചാടനം ചെയ്യാനുള്ള ഒരു പദ്ധതിയാണോ എന്ന് നമുക്ക് സംശയം തോന്നും. പക്ഷേ എനിക്ക് വ്യക്തിപരമായി പറയാനുള്ള ഒരു കാര്യം, പള്ളികൾ നിലംപരിശാക്കാം, ജനങ്ങളെ ക്രൈസ്തവരെ അവിടെ നിന്ന് ഓടിക്കാം, അതുപോലെ തന്നെ വിശ്വാസത്തെ പോലും തകിടം മറിക്കാം. പക്ഷേ ക്രിസ്തു എന്ന വികാരത്തെ, ക്രിസ്തു എന്ന വ്യക്തിയെ ഒരിക്കലും ആരുടെയും ഹൃദയത്തിൽ നിന്നോ ഓടിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ക്രിസ്തു എന്നും ജയിക്കും. ക്രിസ്തുവിലുള്ള വിശ്വാസം അതാണ് നമ്മളുടെ രക്ഷ.
സിസ്റ്റർ, 2 മാസത്തോളമായിട്ട് manipur ഇലെ സ്ഥിതിഗതികൾ വളരെ മോശമായിട്ട് തുടരുകയാണ്. വളരെ ദുരിതപൂർണ്ണമാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം. ഈ സാഹചര്യത്തിൽ KCMS അധ്യക്ഷൻ എന്ന നിലയിൽ എങ്ങനെ ഇതിനെ വിലയിരുത്തുന്നു?
കേരളത്തിലെ ക്രൈസ്തവർ അതോടൊപ്പം തന്നെ സന്യസ്തർ വളരെ ആശങ്കയിലാണ്, വളരെ വേദനയിലാണ്. ഞങ്ങൾ പ്രാർത്ഥന കൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും പലവിധങ്ങളായ സന്ദർഭങ്ങളിൽ ഞങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ അറിയിക്കുകയുണ്ടായി. ചുരുക്കത്തിൽ നമ്മുടെ manipur ഇലെ ജനത, അത് ക്രൈസ്തവരെന്നല്ല, അവിടുത്തെ സാധാരണ ജനങ്ങൾ പോലും ഏറെ വേദനയിലും ദുഃഖത്തിലും കഴിയുന്ന ആ ഒരവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതിലധികമാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെ നമ്മളിത് കാണുന്ന ഓരോ സംഭവങ്ങളും നമ്മളുടെ ഉറക്കം കെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിയിൽ അനാഥരായിട്ട് കഴിയുന്നു, വനങ്ങളിലേക്ക് അനേകം പേര് ചേക്കേറുന്നു, നമ്മുടെ സ്ത്രീകൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, മുറിവേറ്റവരേറെ, തകർന്ന മനസ്സുകളുള്ളവരേറെ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് KCMS ഈ ഒരു സാഹചര്യത്തെ വളരെ ദുഃഖത്തോടും വേദനയോടും അതോടൊപ്പം ദൈവസന്നിധിയിൽ ഏറെ പ്രാർത്ഥനാപൂർവം അവിടുത്തെ ജനതയെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഓരോ ദിവസവും ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ, ഞങ്ങളുടെ ഉപവാസങ്ങളിൽ, അതുപോലെ അനേകം ത്യാഗപ്രവൃത്തികളിലൂടെയൊക്കെ ഞങ്ങൾ അവരോട് പ്രാർത്ഥനാപൂർവം ഒന്നു ചേരുകയാണ്.
ഈ manipur ഇലെ സന്യസ്തർക്ക് വേണ്ടി ഭരണകൂടങ്ങളോട് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാൻ അങ്ങനെ എന്തെങ്കിലും?
നമുക്കറിയാം, സന്യസ്തരെ സംബന്ധിച്ച് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നുമില്ല. അവിടെയുള്ള ജനങ്ങൾ സ്വസ്ഥത അനുഭവിക്കണം, ശാന്തി അനുഭവിക്കണം, സമാധാനത്തോടെ ജീവിക്കണം. അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് അവരായിരുന്ന ഒരവസ്ഥയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരണം. അവിടുത്തെ കുടുംബങ്ങളൊക്കെ സുസ്ഥിരമാകണം. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ ഭരണാധികാരികൾ കൈകോർക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹവും താല്പര്യവും. അതിനുവേണ്ടിയാണ് എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ഈ manipur ഇലെ ജനതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഐക്യദാർഢ്യപരമായിട്ടുള്ള സമാധാന പ്രാർത്ഥനാ യജ്ഞം അങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കുകയുണ്ടായോ KCMS?
KCMS July മാസം 2-ാം തീയതി വൈകിട്ട് 6:30 മുതൽ 7:30 വരെയുള്ള ഒരു സമയത്ത് നമ്മുടെ എല്ലാ ഭവനങ്ങളിലും, പ്രത്യേകിച്ച് 355 കോൺഗ്രിഗേഷൻസാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ആ കോൺഗ്രിഗേഷൻസിൽ വിവിധങ്ങളായ മഠങ്ങളുണ്ട്. ആ മഠങ്ങളിലെല്ലാം ഒരു മണിക്കൂർ ആരാധന നടത്തി ഈ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. കൈവിരിച്ചും അന്ന് ഉപവാസം എടുത്തും ഒക്കെ പ്രാർത്ഥിച്ചവരേറെയുണ്ട്. അന്നുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിച്ചില്ല. വീണ്ടും ഞങ്ങളുടെ എല്ലാ മഠങ്ങളിലും, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മഠങ്ങളിലും ഈ ഒരു പ്രാർത്ഥനാ യജ്ഞം തുടരുകയാണ് എന്നുള്ളതാണ് എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്.